ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന് സഹായ വാഗ്ദാനങ്ങളുമായി തലശ്ശേരി അതിരൂപതയും. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തലശ്ശേരി അതിരൂപതയുടെ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വോളണ്ടിയർമാരോട് അദ്ദേഹം സന്നദ്ധ പ്രവർത്തനത്തിന് ആഹ്വാനം ചെയ്തു. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരിച്ച ആളുകളുടെ കുടുംബത്തിനും ഉറ്റവരെ കാണാതായ പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിലും തലശ്ശേരി അതിരൂപത പങ്കുചേരുന്നുവെന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് തലശ്ശേരി അതിരൂപതയുടെ സഹായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. പ്രതികൂല കാലാവസ്ഥയിലും സർക്കാർ സംവിധാനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കാൻ തലശ്ശേരി അതിരൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വോളണ്ടിയർമാർ സന്നദ്ധരായി മുന്നോട്ട് വരണമെന്നും പാംപ്ലാനി പറഞ്ഞു.
ഈ പ്രതിസന്ധിയെ അതിജീവിക്കുവാൻ ദുരന്തബാധിത പ്രദേശത്തെ മനുഷ്യരെ സഹായിക്കേണ്ടതുണ്ട്. തലശ്ശേരി അതിരൂപതയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അത്രയും ഈ ഒരു ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി സർക്കാരിന് വാഗ്ദാനം ചെയ്യുകയാണ്. ബഹുമാനപ്പെട്ട സർക്കാർ ഏജൻസികൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഉണർന്ന് പ്രവർത്തിക്കുന്നതും ദുരന്തബാധിത മേഖലകളിൽ ആശ്വാസം എത്തിക്കാൻ ശ്രമിക്കുന്നതും നമ്മുടെ അഭിമാനമായ സൈന്യം രംഗത്ത് വന്നതും ഒക്കെയും വലിയ ആശ്വാസം പകരുന്ന കാര്യങ്ങളാണ്. തീർച്ചയായും അവരുടെ പ്രവർത്തനങ്ങളോട് നാടൊന്നാകെ ഒരു മനസ്സോടെ ഒരു ഹൃദയത്തോടെ ഒന്നു ചേരുമ്പോൾ ഈ പ്രതിസന്ധിയുടെ നാളുകളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കും.
ജില്ലാ മെഡിക്കൽ ഓഫീസറുടെ നിർദ്ദേശപ്രകാരം മൊബൈൽ ഫ്രീസറുകൾ ദുരന്ത സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ചേരുന്നതായും പ്രിയപ്പെട്ടവർക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതായും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. Gramika news, Thalassery.